aadyathe kanmani ആണായിരിക്കണം, ആരുമേ കണ്ടാൽ കൊതിക്കണം, അവൻ അച്ഛനെ പോലെ ഇരിക്കണം.
aadyathe kanmani പെണ്ണായിരിക്കണം, അമ്മയെ പോലെ ചിരിക്കണം, മുഖം അമ്പിളി പോലെ ഇരിക്കണം.
ഹായ് ഫ്രണ്ട്സ്, Cineശാലയിലെ ഫിലിം ലൊക്കേഷൻ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് 1995-ൽ റിലീസ് ചെയ്ത rajasenan സാർ സംവിധാനം ചെയ്ത് ജയറാമേട്ടൻ നായകനായി അഭിനയിച്ച റാഫി മെക്കാർട്ടിൻ തിരക്കഥ എഴുതിയ നമ്മുടെ എക്കാലത്തെയും ഒരു ഫേവറേറ്റ് മൂവിയായിട്ടുള്ള aadyathe kanmani എന്ന സിനിമയുടെ ലൊക്കേഷൻ കാഴ്ചകളാണ്. അതായത് ആദ്യത്തെ കൺമണിയിലെ അവരുടെ വീടായി ചിത്രീകരിച്ച ആ വീട് കാണാനാണ് നമ്മൾ പോകുന്നത്. ആ വീട് കുറേ സിനിമകളിലുണ്ട്. അപ്പോൾ ആ സിനിമകൾ ഏതൊക്കെയാണെന്ന് നമ്മൾ ലൊക്കേഷനിലെത്തിയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ നമുക്ക് ലൊക്കേഷനിലേക്ക് പോവാം. ഈ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂരിനടുത്ത് തമ്പുരാൻപടി എന്ന സ്ഥലത്താണ്. അപ്പോൾ നമുക്ക് ലൊക്കേഷനിലേക്ക് പോവാം.
അച്ഛനെ പോലെ തടിക്കണം, എൻ്റെ മോനായില്യം നാളിൽ ജനിക്കണം.
അമ്മയെ പോലെ വെളുക്കണം, എൻ്റെ മോളാട്ടവും പാട്ടും പഠിക്കണം.
നമസ്കാരം. അപ്പം നമ്മളിപ്പോൾ ആ വീടിൻ്റെ മുറ്റത്തെത്തിയിരിക്കുകയാണ്. ശശിയേട്ടാ ഒന്നുകൊണ്ട് വരൂ. ശശിയേട്ടനാണ് നമ്മളെ ഈ വീട്ടിലേക്ക് നയിച്ചത്. ശശിയേട്ടൻ ഒരു നാടക പ്രവർത്തകനാണ്. അതുപോലെ തന്നെ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഒരു സജീവ പ്രവർത്തകനാണ്. അപ്പോൾ ഈ വീട്ടിലേക്ക് നമ്മൾ നയിച്ചത് ശശിയേട്ടനാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം ശശിയേട്ടാ.
aadyathe kanmani ആണായിരിക്കണം.
അങ്ങനെ aadyathe kanmani എന്ന സിനിമയിലെ ആ വീട് കാണാൻ സാധിച്ചു. ഒരുപാട് സന്തോഷം. ആ സിനിമയിലെ ഓരോ സീനുകളും ഇവിടെ നിൽക്കുമ്പോൾ ഓർമ്മ വരികയാണ്. 90 കിഡ്സിൻ്റെ ഒരു ഫേവറേറ്റ് മൂവി ആയിരിക്കും aadyathe kanmani. ആൺകുട്ടികൾക്ക് ജന്മം നൽകുന്ന മരുമക്കൾക്ക് താമസിക്കാനുള്ളൊരു വീട്, അതാണ് ആ സിനിമയിലെ ഈ വീടിൻ്റെ പ്രത്യേകത. കുന്നത്ത് ബംഗ്ലാവ് എന്നാണ് ഈ സിനിമയിൽ ഈ വീടിൻ്റെ പേര്. KPS ലളിത ചേച്ചിയുടെ ക്യാരക്ടറാണ് ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്ന ഭരണാധികാരി. ഞാൻ ജസ്റ്റ് ഈ സിനിമയുടെ പ്രമേയം ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. അപ്പം നമുക്കിനി ഡീറ്റെയിലേക്ക് പോവാം. ഇതാ ഇങ്ങനെയാണ് റോഡിൽ നിന്ന് ഈ വീട്ടിലേക്ക് എത്തുന്ന വഴി. ശരിക്കും ഈ സിനിമയിലെ രണ്ട് ഭാഗത്തായിട്ടൊരു പൂന്തോട്ടം, നടുവിൽ അങ്ങനെ ഒരു വഴി, അങ്ങനെയായിരുന്നു സിനിമയിൽ. അതിലൂടെ കുറേ സീനുകളുണ്ട്. ഈ പടത്തിൻ്റെ ഫസ്റ്റിലെ ജഗതി ചേട്ടൻ വൈഫ് പ്രസവിച്ചിട്ട് കുട്ടികളെ കൊണ്ട് വരുമ്പോൾ KPS ലളിത ചേച്ചി പുറത്താക്കുന്ന ഒരു സീനൊക്കെ ഉണ്ട്, പെൺകുട്ടി അതിൻ്റെ പേരിൽ. അതൊക്കെ ആ സീനൊക്കെ അത് എവിടെ എടുത്തിരിക്കുന്നത്. അതുപോലെ ഇങ്ങോട്ട് വരുന്ന കുറേ ക്യാരക്ടേഴ്സ് ഇതിലേ വരുന്ന സീനുകളൊക്കെ എടുത്തിട്ടുണ്ട്. ആ സീനിൽ ഇതാ ഇവിടെ നിന്നിട്ടാണ് KPS ലളിത ചേച്ചി സംസാരിക്കുക. ഇവിടെ ഒരു ആൺകുട്ടി പിറക്കട്ടെ, ഞാൻ ഈ സർവ്വസ്വത്തും അവൻ്റെ പേരിൽ എഴുതി വയ്ക്കും എന്നൊക്കെ പറയുന്നത് ഇതാ ഇവിടെ നിന്നിട്ടാണ്.
ആയിരിക്കണം, ആരുമേ കണ്ടാൽ കൊതിക്കണം, അവൻ അച്ഛനെ പോലെ ഇരിക്കണം. ആനന്ദവാടിയിലെ ആദ്യത്തെ മലരാകും.
ഈ ഉമ്മറം കാണാൻ നല്ല രസമാണ്. ഈ ഉമ്മറം ശരിക്ക് ഈ പടത്തിൽ നന്നായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം ഈ ഉമ്മറത്ത് ഒരുപാട് സീനുകളുണ്ട്. അമ്മാനത്തമ്പഴങ്ങ എന്നുള്ള പാട്ട് സീന് ജയറാമേട്ടനും ബിജുമേനോൻ ചേട്ടനും കൂടിയിട്ട് കുട്ടിയെ എടുത്തിട്ട് ഇങ്ങനെ പാടുന്ന ആ പാട്ട്, അതൊക്കെ ഇവിടെ തന്നെ എടുത്തിരിക്കുന്നത്. ഈ സിനിമ കണ്ടവർ ഇതാ ഈ ഒരു ഭാഗം മറക്കാൻ സാധ്യതയില്ല. ഇവിടെ നിന്നിട്ടാണ് ഇതിൽ മുത്തശ്ശനായിട്ട് അഭിനയിക്കുന്ന പടന്ന സാറ് ഇങ്ങനെ മുഖം കഴുകുണ്ടാവും. അപ്പോൾ ജയറാമേട്ടൻ അപ്പുറത്തുനിന്ന് കുട്ടീനെ എടുത്തിട്ട് ഇങ്ങനെ വരുമ്പോൾ എവിടെ നാടാന്ന് ചോദിക്കും. അപ്പോൾ കുട്ടീനായിട്ട് നടക്കാനിറങ്ങിയാന്ന് പറയും. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് ഇന്ദ്രൻ സേട്ടനോട് പറയുന്നത്, ഇന്ദ്രൻ സേട്ടൻ ഗന്ധർവന്മാരെ കണ്ടു എന്ന് പറയുമ്പോൾ അവർ താലം കൈമാറുമ്പോഴെങ്ങാനും നിന്നെ കണ്ടിരുന്നെങ്കിൽ ഇനി ചോര തുപ്പി ചത്തേനെ എന്നൊക്കെ പറയുന്ന ആ സീൻ എടുത്തിരിക്കുന്ന സ്ഥലം ഇതാ ഇവിടെയാണ്. ഇതിൽ നായികയുടെ ക്യാരക്ടറിനെ പ്രസവത്തിന് കൊണ്ടുപോകുമ്പോൾ കാറിൽ ഇങ്ങനെ കയറ്റുന്ന സീൻ, അപ്പോൾ എല്ലാവരും യാത്ര അയക്കാൻ ഇവിടെ നിൽക്കുന്ന ഒരു സീനുണ്ട്. അതൊക്കെ ഇതാ ഈ ഒരു ആംഗിളിലാണ് എടുത്തിരിക്കുന്നത്.
aadyathe kanmani ആണായിരിക്കണം, ആരുമേ കണ്ടാൽ കൊതിക്കണം, അവൻ അച്ഛനെ പോലെ ഇരിക്കണം.
വീടിൻ്റെ ഈ ഭാഗത്ത് വെച്ചിട്ടാണ് ഇതിൽ KP Sreelatha ചേച്ചിനെ ഈ പടത്തിൻ്റെ അവസാന ഭാഗത്ത് നായികയുടെ ക്യാരക്ടർ ഓടിക്കുന്നൊരു സീനുണ്ട്. വെട്ടോത്തിയൊക്കെ എടുത്തിട്ട് കുറേ ക്രൂശിക്കിൽ സഹിക്കാൻ വയ്യാതെ ഇങ്ങനെ ഓടിക്കുന്നൊരു സീനൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും വന്ന് പിടിച്ചു മാറ്റുന്നതൊക്കെ ഇവിടെ വെച്ചിട്ടാണ് ജനാർദ്ദൻ ചേട്ടൻ KP Sreelatha ചേച്ചിനെ മുഖത്തടിക്കുന്നതൊക്കെ. എന്നിട്ട് പടന്ന സാറിൻ്റെ ക്യാരക്ടർ പറയും, നീ ഇപ്പോഴാണ് എൻ്റെ മരുമോനായത് എന്നൊക്കെ പറയുന്ന ഒരു ക്ലൈമാക്സിനോട് അടുക്കുന്നൊരു സീൻ എടുത്തിരിക്കുന്ന ഭാഗം ഇവിടെയാണ്. ഈ സീൻ കഴിഞ്ഞ ഉടനെ തന്നെ KP Sreelatha ചേച്ചി അങ്ങനെ ഭയങ്കര തകർന്ന് വിഷമിച്ചിട്ട് ദേ ഇവിടെ ഇങ്ങനെ ഉമ്മറത്ത് ചവിട്ടുപടിയുടെ അവിടെ ഇങ്ങനെ ഇരിക്കുന്നൊരു സീനുണ്ട്. അത് ഇതാ ഇവിടെയാണ് ഇരിക്കുന്നത്. ഇങ്ങനെ ഒരു ആംഗിളാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. കറക്റ്റ് ആ പടി ഇപ്പോഴും ആ മോഡൽ തന്നെയാണ്, അതിലൊരു മാറ്റമൊന്നുമില്ല.
പാട്ടും പഠിക്കണം.
ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ. കാരണം ആ സിനിമകളൊക്കെ ഷൂട്ട് ചെയ്ത ആ വീട് ഇപ്പോഴും കാണാൻ സാധിക്കുക എന്നുള്ളത്, ആ വീട് ഇപ്പോഴും നല്ല ഭംഗിയായിട്ട് തന്നെ അവർ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബിജു മേനോൻ ചേട്ടൻ്റെ വീടായിട്ട് ചിത്രീകരിച്ച ആ വീട്ടിലേക്ക് പോകാം. ആ വീട് ഈ വീടിൻ്റെ തൊട്ട അയൽവക്കം തന്നെയാണ്. ആ സിനിമയിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതാ ഈ വഴികളിലൂടെയായിരുന്നു കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാനും അതുപോലെ നായികമാരെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയായിരുന്നതും, പിന്നെ ഒരു വെള്ളവസ്ത്രം അണിഞ്ഞിട്ട് ഗന്ധർവന്മാരെ പോലെ തോന്നിക്കുന്ന ഒരു വേഷത്തിൽ കുട്ടീനെ കൈമാറുന്നതൊക്കെ അത് ഇവിടെ വെച്ചിട്ടാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്താണ്. അന്ന് ഈ മതിലൊന്നും ഉണ്ടായിരുന്നില്ല. ഇതാ കാണുന്നതാണ് ബിജുമേനോൻ ചേട്ടൻ്റെ വീടായി ചിത്രീകരിച്ച വീട്. അപ്പം നമുക്കെന്തായാലും ആ വീട്ടിലേക്ക് പോവാം.
എൻ മണിക്കുട്ടനെ താഴത്തും വയ്ക്കില്ല.
ഇതാണ് ബിജുമേനോൻ ചേട്ടൻ്റെ വീടായി ചിത്രീകരിച്ച വീട്. ഇപ്പോഴും ആ വീട് അതേ ഷേപ്പിൽ തന്നെയാണ് ഉള്ളത്. ഈ സിനിമയിൽ ശരിക്കും ഈ വീടിൻ്റെ ഈ ഭാഗമാണ് എപ്പോഴും യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിലൂടെ ജയറാമേട്ടൻ എപ്പോഴും ആ വീട്ടിൽ നിന്ന് ഇങ്ങനെ വരും. എന്നിട്ട് ഇതാ ഈ ചുമരിൻ്റെ അവിടെ വെച്ചിട്ടാണ് ജയറാമേട്ടനും ബിജുമേനോൻ ചേട്ടനും തമ്മിൽ സംസാരിക്കുന്ന സീന്. കുറേ സീനുകളുണ്ട് അവർ പടത്തിൻ്റെ ആദ്യത്തെ സീനിലുണ്ട്, പിന്നെ കുട്ടീനെ എടുക്കാൻ വരുന്ന സീന്, പിന്നെ പ്രഗ്നൻ്റ് ആയി എന്ന് പറയാൻ വരുന്ന സീന്, അങ്ങനെ കുറേ സീനുകളുണ്ട്. ഈ വീടിൻ്റെ ഇതാ ഈ ഗ്രില്ല് ശരിക്കും ആ സിനിമയിൽ കാണാനുണ്ട്. അതിപ്പോഴും അതേപോലെ തന്നെ ഉണ്ട്. ഇവിടെ വെച്ചിട്ടും കുറേ സീനുകൾ ഇങ്ങനെ എടുത്തിട്ടുണ്ട്.
ആനന്ദവാടിയിലെ ആദ്യത്തെ മലരാകും.
നമ്മൾ വീണ്ടും ബാക്ക് ടു നേരത്തെ വീട്ടിലേക്ക് തന്നെ എത്തി. വേറൊരു വീട് കാണിച്ചു തരാം. ദേ ഈ ഓപ്പോസിറ്റ് കാണുന്നതാണ് ജഗതി ചേട്ടൻ ഈ സിനിമയിൽ താമസിച്ചിരുന്നൊരു വീടുണ്ട്. വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ട് ജഗതി ചേട്ടൻ താമസിച്ചിരുന്ന വീട് നിന്ന സ്ഥലത്താണ് ദേ ആ ബിൽഡിങ് നിൽക്കുന്നത്.
aadyathe kanmani ആണായിരിക്കണം, ആരുമേ കണ്ടാൽ കൊതിക്കണം, അവൻ അച്ഛനെ പോലെ ഇരിക്കണം.
ഇവിടെ കുറേ സിനിമകൾ ചിത്രീകരിച്ചിട്ടുണ്ടെന്ന് ഞാൻ തുടക്കത്തിൽ പറയണ്ടായി. ഒന്ന് കല്യാണപ്പിറ്റേന്ന് പറഞ്ഞാൽ ദിലീപേട്ടനും മുകേഷ് ഏട്ടനും നായകന്മാരായിട്ടുള്ള സിനിമയാണ്. പിന്നെ അതുപോലെ അമ്മ അമ്മായിയമ്മ, ചങ്ങാതി പൂച്ച, നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി, അതുപോലെ പ്രണയമീനുകളുടെ കടൽ, അങ്ങനെയുള്ള കുറേ സിനിമകൾ ഇവിടെ എടുത്തിട്ടുണ്ട്. ശരിക്കും നല്ല ഇപ്പോഴും സിനിമാക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു വീടായിട്ട് എനിക്ക് തോന്നി. നല്ല രസമുള്ളൊരു വീടാണ് ഇപ്പോഴും. ആദ്യത്തെ കൺമണിയുടെ ക്ലൈമാക്സ് ചിത്രീകരിച്ചിരിക്കുന്നത് ശരിക്കും മുറ്റത്തിൻ്റെ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ്. കുട്ടികളെല്ലാവരും തട്ടിക്കൊണ്ടുപോയിട്ട് ഇവരെല്ലാവരും കൂടി ചേർന്ന് അവിടെ ഒരു ഫൈറ്റ് സീനൊക്കെ ഉണ്ട്. എന്നിട്ട് കുട്ടികളെ കൊണ്ട് ഇങ്ങോട്ട് വീട്ടിലോട്ട് വന്ന് എല്ലാവരും കുട്ടികളെ ഏറ്റുവാങ്ങി. അപ്പോൾ ജയറാമേട്ടൻ പറയും ഞങ്ങൾ ഈ വീട് വിട്ട് പോവാണെന്ന് പറയുമ്പോൾ KPC Lalitha ചേച്ചി പറയും പോരുത്, എനിക്ക് ഇനി ആണായാലും പെണ്ണായാലും എന്താന്നൊക്കെ പറയുന്നൊരു സീനുണ്ട്. അപ്പോൾ ജഗതി ചേട്ടൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആ വിവരം വന്ന് പറയുമ്പോൾ എല്ലാവരും കൂടി വന്ന് ചിരിക്കുന്നതും ഒക്കെ അങ്ങനെ ശുഭകരമായിട്ടുള്ളൊരു ക്ലൈമാക്സ് അതാണ് ഈ പടത്തിൻ്റെ. അത് ഇവിടെയാണ് എടുത്തിരിക്കുന്നത്.
അവൻ അച്ഛനെ പോലെ ഇരിക്കണം.
aadyathe kanmani പെണ്ണായിരിക്കണം, അമ്മയെ പോലെ ചിരിക്കണം, മുഖം അമ്പിളി പോലെ ഇരിക്കണം. ഓ ഓ.
ഹായ്, അപ്പോൾ നമ്മൾ ഇന്ന് കണ്ടത് aadyathe kanmani ഷൂട്ട് ചെയ്തിട്ടുള്ള ആ വീടാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം ആ വീട് നിങ്ങളെ കാണിച്ചു തരാൻ സാധിച്ചതിൽ. എൻ്റെ കൂടെ എൻ്റെ സുഹൃത്തായിട്ടുള്ള ശ്രീ സഞ്ജു എളവള്ളി ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഇന്ന് വന്നേക്കുന്നത്. രേഷ്മയ്ക്ക് ഇന്ന് വേറൊരു പ്രൊജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ബിസി ആയതുകൊണ്ട്. അപ്പോൾ ഇതാണ് സഞ്ജു എളവള്ളി. ഞങ്ങളൊരു സിനിമ ചെയ്തിരുന്നു. ആ സിനിമയുടെ സ്ക്രിപ്റ്റ് ഞങ്ങൾ രണ്ടുപേരും കൂടി എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഒരു ഹായ് കൊടുത്തേ.
ഹായ്.
ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്തൊരു സിനിമയുടെ അടുത്ത ലൊക്കേഷനുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബായ്.